എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയും മുട്ടയും വച്ചിട്ട് ഒരു ഡിഷാണ്. കപ്പ മുട്ട റോസ്റ്റ് എന്നോ എന്ത് വേണമെങ്കിലും പറയാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ കൊള്ളിക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് ഒക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിയണം കേട്ടോ. 4 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, 2 മുട്ട, ഒരു തണ്ട് കറിവേപ്പില, അല്പം കുരുമുളക്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കപ്പ വേവിച്ചെടുക്കാം. കപ്പ കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. അങ്ങനെ കുക്കറിൽ വെച്ചടിക്കണം. കപ്പ അസലായിട്ട് വേവണം. നന്നായിട്ട് വെള്ളം ഒഴിക്കുക, ഉപ്പിടാതെ വേവിക്കുക. ദേ കപ്പയുടെ മീതെ തന്നെ, കുക്കറായാലും കപ്പയുടെ മീതെ തന്നെ വെള്ളം ഇരുന്നോട്ടെ. അടയ്ക്കുക. ഒരു 5 വിസിൽ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ് 5 വിസിലെന്ന് പറയുന്നത്. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തു. ഫുൾ ഫ്ലെയിമിൽ കിടന്നോട്ടെ. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് 5 വിസിൽ ഇത് വെന്ത് വന്നിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ വിസിലെടുത്തു. കപ്പ 5 വിസിലെല്ലാം അടിച്ച് അതിൻ്റെ സ്റ്റീമൊക്കെ പോയിരിക്കുന്നു. ദേ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കപ്പ. ഇനി ഈ കപ്പയുടെ വെള്ളം നമുക്ക് ഊറ്റിക്കളഞ്ഞിട്ട് വരാം. ഉപ്പിട്ടിട്ടില്ല കേട്ടോ ഈ കപ്പയിൽ. അപ്പോൾ അതിൻ്റെ കട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടാതിരുന്നത്. ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഞാൻ വരാം. കപ്പ ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് പതുക്കെ തൊട്ടാൽ മതി, അപ്പോഴേക്കും അലിഞ്ഞു പോകും. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് ഗ്യാസിൽ വെച്ചു. ചീനച്ചട്ടി ചൂടായി. നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടായിക്കോട്ടെ. നമ്മളുടെ വെളിച്ചെണ്ണ ചൂടായി, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി എല്ലാം ചെറുതായി ചെറുതായി അരിയണം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, സവാള ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റാം. ചുവക്ക വഴറ്റൊന്നും വേണ്ട, സാധാരണ പോലെ വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അതും കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അല്പം കുരുമുളക് പൊടി അല്പം മതി, ഇത്രയും മതി. എരിവും ഇതൊന്നും ഏറി നിൽക്കാൻ പാടില്ല, പാകത്തിന് മാത്രമേ പാടുള്ളൂ. നമ്മൾ കപ്പയിൽ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കപ്പയിലേക്കും കൂടെ പറ്റുന്ന തരത്തിൽ ചേരുന്ന രൂപത്തിൽ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളുടെ സവാളയുടെ ആ പച്ചപ്പൊക്കെ പോയി. നമ്മൾ ഈ കപ്പയും സവാളയും കൂടെ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഈ സവാള ഒന്ന് കടിക്കണത് നല്ലതാണ് കേട്ടോ. ഒരുപാട് വഴന്നു പോകരുത്, ആ പച്ചപ്പ് മാറിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ കപ്പ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കപ്പ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഈ കപ്പ നന്നായിട്ട് ഉടയ്ക്കുക. നന്നായിട്ട് ഉടഞ്ഞിട്ടുള്ള കപ്പ വേണം, വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് നമ്മളുടെ ഈ രണ്ട് മുട്ട, ഞാനിവിടെ രണ്ട് മുട്ട നന്നായിട്ട് ഉടച്ച് വച്ചിട്ടുണ്ട്, പൊട്ടിച്ച് വച്ചിട്ടുണ്ട്. ഇത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കപ്പയിലേക്ക് ഫുള്ളായിട്ട് ഒഴിക്കണം. ഇനി നന്നായിട്ട് അസലായിട്ട് നമ്മളുടെ മുട്ടയും കപ്പയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം, ഉടയ്ക്കുക നന്നായിട്ട്. ഇനി ഫ്ലെയിം നമുക്ക് കുറച്ചിടാം. അടിപൊളി രുചിയാണ് കേട്ടോ ഈ കപ്പ മുട്ട റോസ്റ്റ് പോലെ ഇതുപോലെ ഉണ്ടാക്കണേന്. ഒരു ഫുൾ ഡേ മീലാക്കാം നമുക്ക്. ബ്രേക്ക്ഫാസ്റ്റായിട്ട്, ലഞ്ചായിട്ട്, ഡിന്നറായിട്ട് എന്ത് വേണമെങ്കിലും വയറ് നിറച്ച് കഴിക്കാവുന്ന ഒരു മീലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കപ്പയിലേക്ക് മുട്ട നന്നായിട്ട് ചേരണം. ഇതിൻ്റെ ഈ മിക്സിങ്ങിലാണ് ഈ കപ്പ മുട്ടയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മുട്ട കപ്പ റോസ്റ്റ് അടിപൊളിയായിട്ട് മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കാൻ നേരത്ത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാള, കഴിക്കാൻ സമയത്ത് മാത്രം സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ അടിപൊളിയായിരിക്കും. അതൊന്നും വേണ്ട, സവാളയൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. വയറ് ഫില്ലാവും ഒരു ഡിഷ് ഇതുകൊണ്ട് ഒരു നേരം വയറ് ഫില്ലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് മാത്രമേ കപ്പ ഇങ്ങനെ വെച്ചാലും ഇഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ Podikai എന്ന് പറഞ്ഞ ചാനൽ കണ്ടിട്ട് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് നിങ്ങളിടാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, കപ്പയും മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു ഡിഷ്.